എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രാജ്യത്ത് ഇന്ധന വില കൂടുകയാണ്, ഗ്യാസ് വില കൂടുകയാണ്, അതുപോലെ തന്നെ വൈദ്യുതി ബില്ല് ദിനം പ്രതി കൂടി വരികയാണ്. നമ്മുടെ നിത്യ ഉപയോഗം കൂടുന്നതിനനുസരിച്ച് വൈദ്യുതി ബില്ല് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സോളാർ സിസ്റ്റത്തിലേക്കൊക്കെ മാറാൻ വേണ്ടിയിട്ട് വൈദ്യുതി സബ്സിഡി കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. പക്ഷേ സോളാറൊന്നും വെക്കാതെ നമുക്ക് ഈ ഒരു വൈദ്യുതി എങ്ങനെ ക്രമീകരിക്കാം, വൈദ്യുതി ബില്ല് എങ്ങനെ കുറച്ച് കൊണ്ടുവരാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് വലിയ മാജിക്കൊന്നുമല്ല കാണിക്കുന്നത്, നമ്മൾ കൃത്യമായിട്ടുള്ള സൂക്ഷ്മതയാണ് അതിന് വേണ്ടത്. നിലവിൽ ഒരു ഗാർഹിക ഉപയോഗത്തിന് വീട്ടിൽ ഉപയോഗിക്കുന്ന ആളുകൾ രണ്ട് മാസത്തേക്കാണ് നമുക്ക് വൈദ്യുതി ബില്ല് വരിക. അങ്ങനെ ഒരു മാസം നൂറ്റി നാൽപ്പത് യൂണിറ്റ് ഇരുന്നൂറ്റി എൺപത് യൂണിറ്റിന് താഴെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് കെ എസ് ഇ ബിയുടെ സബ്സിഡി ലഭിക്കും. അങ്ങനെ വരുമ്പോഴായിട്ട് ഈ ഒരു വൈദ്യുതി ബില്ല് കുറക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഗാർഹിക ഉപയോഗത്തിനുള്ള വൈദ്യുതി ബില്ല് വരുന്നത് ഇങ്ങനെയാണ്. അതായത് നാൽപ്പത് യൂണിറ്റ് വരെ ഒരു രൂപ അൻപത് പൈസ, നാൽപ്പത്തൊന്ന് മുതൽ അൻപത് യൂണിറ്റ് വരെയാണെങ്കിൽ മൂന്ന് രൂപ പതിനഞ്ച് പൈസ, അൻപത്തിയൊന്ന് മുതൽ നൂറ് യൂണിറ്റ് വരെയാണെങ്കിൽ ഏഴ് രൂപ എഴുപത് പൈസ, ഒന്ന് മുതൽ നൂറ്റി അൻപത് യൂണിറ്റ് വരെയാണെങ്കിൽ നാല് രൂപ എൺപത് പൈസ, നൂറ്റി അൻപത്തിയൊന്ന് മുതൽ ഇരുന്നൂറ് യൂണിറ്റ് വരെയാണെങ്കിൽ ആറ് രൂപ നാൽപ്പത് പൈസ, അതിലും മുകളിൽ ഇനി ഇരുന്നൂറ്റി ഒന്ന് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെയാണെങ്കിൽ ഏഴ് രൂപ അറുപത് പൈസ. ഈ ഒരു രീതിയിലായിരിക്കും കറണ്ട് ചാർജുകൾ വരിക.
ഇതിനു പുറമെ ഓരോ യൂണിറ്റിനും പതിനാറ് പൈസയുടെ വർധനവാണ് ഈ ഏപ്രിൽ ഒന്ന് മുതൽ വന്നിട്ടുള്ളത്.
അപ്പോൾ ഇതൊക്കെ ഓരോ ഓരോ യൂണിറ്റിനും നാൽപ്പത് വരെയുള്ള യൂണിറ്റിന് ഒരു ചാർജ്, അൻപത് വരെയുള്ള ഒരു യൂണിറ്റിന് ഒരു ചാർജ്, ആ ഒരു രീതിയിലായിരിക്കും. ഇനി ഇരുന്നൂറ്റി ഒന്നിന് ഇരുന്നൂറ്റി അൻപത്തി ഒന്നിന് മുകളിലുള്ളതാണെങ്കിൽ എല്ലാ യൂണിറ്റിനും ഒരു ഫിക്സ്ഡ് ചാർജ് ആയിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു ഇരുന്നൂറ്റി അൻപതിന് താഴെ എത്തിച്ചാൽ ആയിരത്തിന് താഴെയായിട്ട് എത്തിക്കാൻ കഴിയും. അതിന് മുകളിൽ കൂടുകയാണെങ്കിൽ വലിയ ഭീമമായിട്ടുള്ള തുക നമുക്ക് കറണ്ട് ബില്ലായിട്ട് വരുന്നതാണ്. ഇതിന് പുറമെ fixed charge fixed charge, meter charge, അതുപോലെ തന്നെ മറ്റ് ചാർജുകളെല്ലാം കൂടിയിട്ടായിരിക്കും വൈദ്യുതി ബില്ല് വരിക. രണ്ട് മാസത്തിലാണ് നമുക്ക് വൈദ്യുതി ബില്ല് വരുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില കാര്യങ്ങൾ, ഇനി വൈദ്യുതി ബില്ല് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നമുക്ക് വീടുകളിൽ ചെയ്യുന്ന സബ്സിഡിയോട് കൂടിയിട്ട് നമുക്ക് വൈദ്യുതി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് പറയാനുള്ളത്, നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ എന്ന് പറയുന്നത് ഇസ്തിരിപ്പെട്ടി, അയൺ ബോക്സ്, അതുപോലെ തന്നെ ഹെയർ ഡ്രയർ, നമ്മൾ മുടിയൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകളൊക്കെ ഉപയോഗിക്കുന്ന ഹെയർ ഡ്രയർ, അത് ഏകദേശം വെച്ചാൽ ഒരു യൂണിറ്റ് ചിലവാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വാട്ടർ ഹീറ്റർ ഹീറ്ററുകൾ, അതുപോലെ തന്നെ എ സി, ഓവൻ, ഇസ്തിരിപ്പെട്ടി, അതുപോലെ കറണ്ട് ഉപയോഗിച്ചുള്ള പാചകം, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ കറണ്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഈ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനൊരു കൃത്യ സമയം വെക്കുക. ഏറ്റവും കൂടുതൽ പീക്ക് സമയങ്ങളിൽ, അതായത് വൈകു വൈകുന്നേരത്ത് അഞ്ച് മണി മുതൽ രാത്രി പത്തര വരെ ഈ ഒരു സാധനങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക, മാക്സിമം ഉപയോഗിക്കാതിരിക്കുക. അത് വൈദ്യുതി ബില്ല് കുറയ്ക്കാൻ സഹായിക്കും. ഇനി പഴയ ഉപകരണങ്ങൾ, നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് മുമ്പുള്ള ഉപകരണങ്ങളായിരിക്കും പഴയത്. ഏറ്റവും കൂടുതൽ എല്ലാ സീലിംഗ് ഫാനും, എല്ലാ ഫാനുകളും എല്ലാ സീലിംഗ് ഫാനുകളൊക്കെ മാറ്റിയിട്ട് B L D C ceiling fan ആക്കുകയാണെങ്കിൽ വൻ തോതിലുള്ള വൈദ്യുതി കുറയ്ക്കാൻ കഴിയും. കൺട്രോളിനൊക്കെയുള്ള വളരെ സൗകര്യപ്രദമായിട്ടുള്ള വളരെ ഭംഗിയുള്ള ഫാനുകളാണ്. കുറച്ച് പണം ചിലവാകും, പക്ഷേ വൈദ്യുതി ബില്ല് ഗണ്യമായിട്ട് കുറയ്ക്കാൻ കഴിയും. ഒരു നാല് മാസത്തെ വൈദ്യുതി ബില്ല് ലാഭിച്ചാൽ തന്നെ ഈ ഫാനിൻ്റെ വില മുതലാകുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഫാനുകളിലേക്ക് മാറുക. സാധാ പഴയ സീലിംഗ് ഫാനുകൾ ഒഴിവാക്കുകയാണെങ്കിൽ വൻതോതിലുള്ള ഈ ഒരു വൈദ്യുതി ഉപയോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ട് കഴിയും. അതുപോലെ തന്നെയാണ് നമ്മുടെ പഴയ സി എഫ് എൽ ലാമ്പുകളും അതുപോലെ തന്നെ പഴയ ബൾബുകളൊക്കെ മാറ്റിയിട്ട് മുഴുവൻ എൽ ഇ ഡിയിലേക്കും എൽ ഇ ഡി ബൾബുകളിലേക്കും എൽ ഇ ഡി ട്യൂബുകളിലേക്കും മാറുക. പകൽ സമയത്തെ കാറ്റും വെളിച്ചവും പരമാവധി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ വാട്ടർ പമ്പ് പഴയതാണെങ്കിൽ തോതിൽ കറണ്ട് ചിലവാകുന്നതാണ്. ആ കാര്യം കൂടി എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ഉപകരണങ്ങൾ വാങ്ങുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഫ്രിഡ്ജ്, എ സി ഇവയൊക്കെ വാങ്ങുന്ന സമയത്ത് B E E star value നോക്കിയിട്ട് വാങ്ങുക. ഏറ്റവും കൂടുതൽ ഫൈവ് സ്റ്റാർ ഉള്ള സാധനം തന്നെ വാങ്ങുകയാണെങ്കിൽ അതിന് വൈദ്യുതി വളരെയധികം കുറവായിരിക്കും. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ, ടി വി പോലുള്ള ഉപകരണങ്ങളൊക്കെ ഓഫാക്കി പോകുമ്പോൾ ഈ പ്ലഗ് കൂടി ഒന്ന് ഊരിയിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ കൂടുതൽ വൈദ്യുതി ലാഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കഴിയും. അതങ്ങനെ കുത്തിവെക്കുന്ന സമയത്ത് ഏകദേശം പോയിൻറ്റ് അഞ്ച് വാട്ട് വരെ വൈദ്യുതി നഷ്ടം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാ ഉപകരണങ്ങളെയും വൈദ്യുതി ഉപയോഗിച്ച ശേഷം മാക്സിമം ആ പ്ലഗ് പോയിന്റിൽ, പവർ പോയിന്റിൽ തന്നെ ഓഫ് ചെയ്യുക. മാക്സിമം സ്വിച്ചിൻ്റെ ആ ഒരു പ്ലഗ് വലിച്ചു ഊരിയിടാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. ഇതൊക്കെ വൈദ്യുതി നമ്മൾ നിസാരമെന്ന് കരുതുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വൈദ്യുതി വൻതോതിൽ കുറയ്ക്കാൻ കഴിയും. മൊബൈൽ ചാർജറൊക്കെ വെറുതെ കുത്തി ഓണാക്കിയിട്ടുണ്ടാകും. അതൊക്കെ നമുക്ക് വെറുതെ ആവശ്യമില്ലെങ്കിൽ അതൊക്കെ ഊരി മടക്കി എടുത്ത് വെക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു എത്ര ഡി സി മോഡായാൽ പോലും നമുക്ക് വൻതോ അത് ഒരുപാടാകുന്ന സമയത്ത് ഒരു യൂണിറ്റൊക്കെ അധികമാകും. ഈ ഒരു യൂണിറ്റൊക്കെ കുറച്ച് കൊണ്ടുവന്നാലാണ് നമുക്ക് വലിയ തോതിലുള്ള കറണ്ട് ബില്ല് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.
ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.